Hotel ഇലെ തക്കാളി ചമ്മന്തി ഇനി വീട്ടിലുണ്ടാക്കാം. ഇത് മാത്രം മതി ദോശയ്ക്ക് ഇഡ്ഡലിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. ആദ്യം പാനിൽ എണ്ണ ഒഴിച്ച് കുറച്ച് പൊട്ടുകടല വറുക്കുക. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അത് വഴറ്റുക. ഇനി സവാള ഒന്നര സവാള എടുത്തിട്ടുണ്ട്, അതിട്ടിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോൾ രണ്ട് തക്കാളി അരിഞ്ഞത് അതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു ഒരു പീസ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് അതൊന്ന് വഴറ്റുക. പിന്നെ അഞ്ചാറ് ചെറിയ ഉള്ളി അതും വഴറ്റുക. ഈ സവാള ഇടുമ്പോൾ ചെറിയൊരു മധുരം കിട്ടും. ഇനി കറിവേപ്പില, മുളക്, വറ്റൽ മുളക് ആവശ്യത്തിന് എരിക്ക് ആവശ്യത്തിനുള്ള മുളകിടുക. ഞാൻ കാശ്മീരി മുളകാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പിടുക. ഇനി കായപ്പൊടി, ശകലം കായപ്പൊടി ഇടുക. ഒരു അര സ്പൂണൊക്കെ ഇട്ടാൽ മതി. കടുക് വറുത്ത് വെച്ചിരിക്കുകയാണ്. ചമ്മന്തി അരച്ചിട്ട് നമ്മളത് കടുക് വറുത്തിടുകയാണ് ചെയ്യുന്നത്. ഇതാ നല്ല നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉഗ്രൻ Hotel ചമ്മന്തി റെഡിയായി. ഇനി ഹോട്ടലിൽ പോയി ഇനി ഇഷ്ടം പോലെ നമുക്ക് വീട്ടിലിതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കും. ബൈ.